ശ്വാസവിമർശനത്തിന് inhaler എടുക്കുന്ന പലർക്കും അത് പ്രയോജനപ്പെടുന്നില്ലെന്നൊരു പരാതിയുണ്ട്. ഇത് അറിഞ്ഞിട്ട് മറ്റു പലരും ഇത് തുടങ്ങാൻ മടിക്കുകയാണ്, പൈസ പൈസ വെറുതെ കളയണ്ട എന്ന് വിചാരിച്ച്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പലരും inhaler തുടക്കത്തിലേ തുടങ്ങാറില്ല. എത്ര ഉപദേശിച്ചാലും അവർ തുടങ്ങാ തുടങ്ങാറില്ല, മടിച്ചിരിക്കും. പിന്നെ ശ്വാസം എടുക്കാൻ വയ്യാത്തൊരവസരത്തിലാണ് inhaler തുടങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ശ്വാസം എടുക്കാൻ വയ്യാത്ത അവസരത്തിൽ inhaler ശരിക്കും അവർക്ക് വലിച്ചു നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ് അവർക്കത് പ്രയോജനപ്പെടാത്തത്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്പേസർ എന്ന് പറഞ്ഞൊരു ഉപകരണം കൂടെ ചേർത്ത് വെച്ച് വേണം inhaler ചെയ്യാൻ. ഇപ്പൊ സാധാരണ ഒരു ശ്വാസം എടുക്കാൻ ആവതുള്ള ഒരാൾക്ക് എങ്ങനെയാണ് inhaler ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് inhaler ഒന്ന് ഷേക്ക് ചെയ്യുക. അത് തുറന്നതിന് ശേഷം നമ്മൾ വലിക്കുന്നതിന് മുമ്പ് ശ്വാസം അകത്തേക്ക് എടുത്ത് മുഴുവനായിട്ട് പുറത്തേക്ക് വിടണം. കാരണം നെഞ്ചിനകത്ത് വായു കിടക്കുമ്പോൾ ഇൻഹേലറിനകത്തുള്ള മരുന്ന് ഉള്ളിലേക്ക് എത്തത്തില്ല. അതുകൊണ്ട് ശ്വാസം അകത്തേക്ക് എടുത്ത് പൂർണ്ണമായിട്ട് എടുത്തതിന് ശേഷം പൂർണ്ണമായിട്ടും പുറത്തേക്ക് വിട്ട് നെഞ്ച് കാലിയാക്കുക. അതിനുശേഷം വായിക്കകത്തോ പുറത്തോ വെച്ച് inhaler അടിച്ചതിന് ശേഷം ക്ഷമയോടെ ദീർഘമായിട്ട് ഇതങ്ങ് വലിച്ചെടുത്ത് നെഞ്ചിന്റെ താഴ്ഭാഗത്ത് വരെ കൊണ്ടുവരണം. അതിനുശേഷം എത്ര നേരം ഇത് പിടിച്ചു നിർത്താവോ അത്രയും നേരം നമ്മൾ ശ്വാസം പിടിച്ചു നിർത്തണം. പിടിച്ചു നിർത്തിയതിന് ശേഷം വീണ്ടും പുറത്തേക്ക് വിടുക. പിന്നെ മൂന്നാല് തവണ ഇൻഹേലറിൽ നിന്നല്ലാതെ വായു അകത്തേക്ക് വലിച്ചെടുത്ത് പരമാവധി നിർത്തി പുറത്തേക്ക് വിടുക. എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുകയുള്ളൂ. ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇൻഹേലറിൽ നിന്ന് എടുത്തതിന് ശേഷം നാലോ അഞ്ചോ തവണ വെറുതെ ശ്വാസം എടുത്ത് അകത്തേക്ക് നിർത്തുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്വാസം പിടിച്ചു നിർത്തുന്ന വായു മൂക്കും അടച്ചു പിടിച്ചൊന്നുമല്ല. പലരും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല. നമ്മൾ കക്കൂസിൽ പോയിരുന്ന് മുക്കുന്നില്ല, എങ്ങനെയാ? അതുപോലെയാണ് inhaler അകത്തോട്ട് വലിച്ചതിന് ശേഷം തൊണ്ട ഇറുക്കി വെച്ച് വേണം ശ്വാസം അകത്തേക്ക് പിടിച്ചു നിർത്താൻ. അപ്പൊ ഇനി എല്ലാവരും ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കൂ, നല്ല പ്രയോജനം ഉണ്ടാകും. വളരെ ചികിത്സ ചികിത്സയ്ക്ക് വളരെ പ്രയോജനം ഉണ്ടാകുന്ന ഒരു ചികിത്സ കൂടെയാണിത്. ഇത് വളരെ നേരത്തെ തുടങ്ങാനും ആരും മടിക്കരുത്. ഞാൻ Doctor Madhu G Kandathil, Harippad.